biggboss season സെവൻ്റെ Saturday കാണിക്കാൻ പോകുന്ന ഏറ്റവും പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. പി ആറിനെ കുറിച്ച് അറിഞ്ഞേ കൂടാത്ത ഒരാൾ ഈ ഹൗസിലുണ്ട്, അതാരാണെന്ന് അറിയാമോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അനീഷിനോട് ചോദിക്കുന്നു, അനീഷ് പി ആറിനെ കുറിച്ച് അറിയത്തില്ലേ? ഇത്രയും വലിയ കാര്യങ്ങൾ പുറത്ത് നടക്കുന്നു എന്നുള്ള കാര്യം ഇവിടെ വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായത്. അതായത് ഒരു മോർണിംഗ് ടാസ്കിൽ പി ആർ വർക്കിനെ കുറിച്ചുള്ള ആ ഒരു ടാസ്ക് അല്ലായിരുന്നു കൊടുത്തിരുന്നത്. അന്നാണ് ബിന്നി അനുമോൾക്ക് പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ വർക്ക് ഉണ്ടെന്നൊക്കെ തുറന്നടിച്ച് പറഞ്ഞത്. എനിക്ക് പി ആർ വർക്കൊന്നും ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, എനിക്ക് പി ആർ വർക്കുണ്ട്, പക്ഷേ ഇത്രയും രൂപയുടെയൊന്നും അല്ല. ഇവിടെ നിൽക്കുന്ന മിക്ക പേർക്കും പി ആർ വർക്കുണ്ട്, അതാരാണെന്ന് ഞാൻ പറയുന്നില്ല. ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, ആദിലയോടും നൂറയോടും പറയാത്ത കാര്യം ബിന്നിയോട് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ആ വീഡിയോ കാണിച്ചു തരട്ടെ, ഇങ്ങനെ വലിയ കള്ളത്തരമൊന്നും പറയരുതെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നത്. അതായത് അന്ന് ആ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് പി ആർ വർക്ക് എന്താണെന്ന് പോലും അറിയത്തില്ലെന്ന് അനീഷ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരുന്നു. മൂന്നാലഞ്ച് വർഷം ബിഗ് ബോസ് കാണുകയും ഈ ഗെയിമിലേക്ക് വരാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് ഈ പി ആർ വർക്കിനെ കുറിച്ച് മാത്രം അറിഞ്ഞിട്ടില്ലെന്ന് പറയുന്നത് വിശ്വസിക്കാനാകത്തില്ലെന്ന് ലാലേട്ടൻ തുറന്നടിച്ച് പറയുമ്പോൾ അനീഷിൻ്റെ മുഖം വിളറി വെളുത്ത് നിൽക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് ഹൗസിലേക്ക് സെലക്ട് ആയെന്ന് മൂന്ന് ദിവസം മുമ്പാ അറിഞ്ഞെന്ന് പറയുന്നു. മൂന്ന് ദിവസം മുമ്പല്ല, രണ്ടുമൂന്ന് ദിവസം മുമ്പാണ് ഞാൻ അറിഞ്ഞതെന്ന് വീണ്ടും അനീഷ് പറയുമ്പോൾ കള്ളം പറയരുത്, അങ്ങനെയാണെങ്കിൽ തെളിവ് കാണിക്കുമെന്ന് ലാലേട്ടനും പറയുന്നതായിട്ട് പ്രൊമോയിൽ കാണിക്കുന്നു. പന്ത്രണ്ട് ദിവസം മുമ്പാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് സെലക്ട് ആയെന്നുള്ള വിവരം നിങ്ങളെ അറിയിച്ചതെന്ന് ലാലേട്ടൻ പറയുന്നതായിട്ടാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അനീഷ് അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ പറഞ്ഞ ആ കള്ളത്തരം ലാലേട്ടൻ പൊളിക്കുന്നതായിട്ട് പ്രൊമോയിൽ കാണിക്കുന്നു. അപ്പോൾ കാത്തിരിക്കുക ഇന്നത്തെ എപ്പിസോഡിനായിട്ട്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.